മോളെ, ഈ സുനിലിന്റെ വീടറിയോ? മിനിയേച്ചറൊക്കെ ഉണ്ടാക്കുന്നത്
ഇവിടെ തന്നെയാണല്ലോ.
അറിയോ? ഒന്ന് കാണിച്ചു തരാമോ?
സുനിൽ എന്ന് പറഞ്ഞാ ഞങ്ങൾ അച്ഛനാണല്ലോ.
അച്ഛനാണോ?
ആ, അച്ചാച്ചി അച്ചാച്ചി കാണാൻ ഒരാൾ വന്നു.
സുനിലേട്ടാ, നിങ്ങളുടെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പം ഒരുപാട് മിനിയേച്ചറൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വീഡിയോ ഞാൻ കണ്ടു കേട്ടാ.
ആഹാ, സംഭവം സത്യം.
സംഭവം സത്യമാണോ?
ഞാൻ എന്നെ കാണിക്കാമല്ലോ, ഞാൻ എന്നെ കാണിക്കാം.
അത് ഈ ഇരിക്കുന്നതൊക്കെയാണോ?
ആ, ഇതുകൊണ്ട് ഇനി അകത്ത് വേറെ ഇരിപ്പുണ്ട്, ഇവിടെ ഐറ്റങ്ങളുണ്ട്.
ഇതെന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുട്ടനാട്ടിലെ ഏറ്റവും വലിയ പ്രശസ്തമായിട്ടുള്ള വള്ളംകളി, വള്ളംകളിയിലെ അവിടുത്തെ ഏറ്റവും നല്ലൊരു വള്ളത്തിൻ്റെ പേരാണ്. അതായത് എൻ്റെ
നടുഭാഗം പറഞ്ഞോ.
ഇത് അവരുടെ ക്ലബിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. ആദ്യമായിട്ടാണ് ഈ നെയിം ബോർഡ് എഴുതി പഠിക്കുന്നത്.
നെയിം ബോർഡ് എഴുതി പഠിക്കുന്നത്.
ഇതത് ചെയ്യുന്നത് നെയിം ബോർഡ്.
ആ
ബാക്കിയുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളത്തിൻ്റെ പരിപാടി കൂടുതലും ഞാൻ കൊടുക്കുന്നത് പറഞ്ഞാൽ കടകളിലേക്കാണ് കൊടുക്കുന്നത്.
ഇത് കണ്ടോ, ഇതൊരു ഒന്നൊന്നര ഐറ്റാണ് കണ്ട.
ഇങ്ങനെയുള്ള വള്ളങ്ങൾ. പിന്നെ
ഇത് നടുഭാഗം UBC Kainakari അല്ലേ
ആ, ഇത് കഴിഞ്ഞ വർഷം നടുവാം വള്ളത്തെ കളിച്ച് UBC കൈനീർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതിന് ഏകദേശം എന്തോ വില വരുന്നുണ്ട്?
ഇതൊരു 10,500 വരും.
10,500 രൂപയാണ് ഈ ഒരു വലിയ വള്ളത്തിന്റെ വില. ഒട്ടും നഷ്ടമില്ല കേട്ടോ.
4 അടി നീളം, 4 അടി നീളം.
4 അടി നീളമുള്ളതാണ്. ഇതെല്ലാം നമ്മുടെ കൈപ്പണികളാണ്.
അത് തന്നെ.
ഇവിടെ കുരിശൊക്കെ ഇരിക്കുന്നത്
ഇത് പള്ളികളിലേക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ കുരിശുകൾ. പിന്നെ അതായത് ചങ്ങനാശ്ശേരി പള്ളികളിലേക്ക് കൊടുക്കുന്നുണ്ട്.
എവിടൊക്കെ? ഓ ഓ ഓ ഹോ ഹോ.
അതായത് പള്ളിയിലെ കടകളുണ്ടല്ലോ, ഷോപ്പിലേക്ക് നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പെരുന്നാളിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ടല്ലേ?
ആ, അതായത് നമ്മൾ പള്ളിക്കടയിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ പള്ളിയിലുള്ള ആൾക്കാർ വന്ന് അവിടുന്ന് വന്ന് മേടിക്കുക. നമ്മുടെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ട് നമ്മൾ കൊടുക്കുക.
ആ, ഇതൊക്കെ ഇവരാണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം പുറം ലോകം അറിയുന്നില്ല കേട്ടോ. അവർ വന്ന് നോക്കുന്നുണ്ട്, ഷോപ്പിൽ സാധനം വാങ്ങിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതെന്നാ പകുതി വെള്ളം പണിന്ന് വെച്ചേക്കുന്നത്?
ഇത് ഹാഫ്, അതായത് ഒരു അതായത് ഹാഫ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്.
ഹാഫാന്ന് മനസ്സിലായി, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചേ. ആ
അതായത് ഗസ്റ്റുകൾ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു വലിയ വള്ളം നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല അവർക്ക്.
ഓ ഓ
അപ്പം അത് കാരണം അവരുടെ ബാഗിൽ ഒതുങ്ങുന്ന ഒരു പരുവമാണ് ഇത്.
രണ്ട് പീസ് ഉണ്ടല്ലേ?
രണ്ടെണ്ണം
ആ, അപ്പൊ ഇത് കൂടുതലും ഫോറിനേഴ്സിനെ ഉദ്ദേശിച്ചാണോ?
ഫോറിനേഴ്സാണ്. ഇത് മൊത്തം കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം ഈ മൂന്ന് സൈഡിലേക്കാണ് പോകുന്നത്.
ആ, ഇതെന്താണ് ഒന്നും അറിയാത്ത രീതിയിലുള്ളൊരു സംഭവം? ഇതൊരു പെണ്ണാണെന്ന് തോന്നുന്നു നിൽക്കുന്നതെന്ന്, ചാരി നിൽക്കുന്നതാണ്.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണൊരു മരത്തിൽ ചാരി നിൽക്കുന്നതാണ് നിഴൽ സ്റ്റാച്ചു എന്ന് പറയും.
ആ, ഇത് വേണം നമ്മൾ സങ്കല്പിച്ചെടുത്തോണം.
എടുത്തോണം.
ആ,
അതല്ല, ഇത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാളുടെ മുഖം തെളിക്കുകയില്ല, തെളിക്കുകയില്ല.
തെളിക്കല്ലേ? ഓ, ഒറ്റ തടിയിലാണ് ഇത് കുത്തിയേക്കുന്നത്.
അതായത് നിഴലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ, ഇത് രണ്ട് തടിയാണ്.
രണ്ട് തടിയാണ്. അടിപൊളിയായിട്ട് മീനെ കുത്തി വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ ഏകദേശം എന്താ വില വരുന്നത്?
ഇതൊരു 3 രൂപ.
3000 രൂപയാണ് ഇതിന്റെ വില. കണ്ടാ അതുപോലെ തന്നെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലേ? മീനെ തന്നെ രണ്ട് പ്രാവശ്യം രണ്ട് രീതിയിലാണ് ചെയ്തേക്കുന്നത്.
അത് കൂടുതലും ലൈൻ, അതായത് ഫേസ് ടു ഫേസ് ആയത്.
ആ, ഫേസ് ടു ഫേസ് അല്ലേ?
ആ, അതായത് മേളോട്ട് പൊക്കി കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാം.
ഹാഫ് മുഖമേ ഉള്ളൂ കേട്ടോ.
ആ,
ആണിന്റെ പെണ്ണിനെയാണ് ഇത് കൂടുതലും പ്രേമിക്കുന്നവർ മാത്രം വാങ്ങിക്കുന്നൊരു സാധനമാണല്ലേ, സ്വന്തമാക്കുന്നൊരു സാധനമാണ് കേട്ടോ.
കൊണ്ടുവന്ന സാധനമാണ് ഇത്. അമ്മയും കുഞ്ഞും.
ഓ, ഇതുണ്ട അമ്മയും കുഞ്ഞും വേണ്ട, കറക്റ്റ് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ അല്ലേ? രണ്ട് സൈഡിൽ നിന്ന് നോക്കിയാലും സെയിമാണ്, രണ്ട് സൈഡിൽ നിന്ന് നോക്കിയാലും സെയിം വേണ്ട.
രണ്ട് സൈഡിൽ നോക്കിയാലും സെയിം.
ഇതുണ്ട് ഒരുപാട് ചെറു വള്ളങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെന്താ വില വരുന്ന?
ഇതൊരു 200 250 രൂപ വരും.
200 രൂപ വിലയുള്ള ചുണ്ടൻ വള്ളങ്ങൾ അല്ലേ?
ചുരുളം വള്ളം. ഇതാണ് ചുരുളം വള്ളം.
ചുരുളം വള്ളം, സോറി, ചുരുളം വള്ളങ്ങൾ.
ചുണ്ടൻ വള്ളം കാണിക്കുക.
വേറെ ഉണ്ടോ?
ആ, പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
കാണിച്ചേ. ആ ബക്കറ്റ്, ആ ബക്കറ്റ് അതിങ്ങെടുത്തേ. ഒരു ബക്കറ്റ് നിറച്ച് വള്ളങ്ങൾ ഉണ്ടാക്കി വെച്ചേക്ക്.
കണ്ടില്ലേ?
ഇതുണ്ട് കണ്ടോ, ഏത് വേണേലും എടുത്ത് വാരി വാരി ഇതുണ്ട്. ഇത് കൊള്ളാം.
ഇതൊരു പള്ളിയോടത്തിൻ്റെ ഒരു മിനിയേച്ചറാണ്.
ആ, ഇതുണ്ടോ, ഈ എത്ര വേണേലും ഇതുണ്ട് ഇവിടെ. ഇതുണ്ട്, എവിടുന്ന് വേണേലും വാരി എടുത്താലും വള്ളങ്ങളാണ്. ചുണ്ടൻ വള്ളമുണ്ട്, ചുരുളൻ വള്ളമുണ്ട് അല്ലേ?
ഇത് വെപ്പുവള്ളം. ഇത് വെപ്പുവള്ളം. ഇത് പണ്ട് രാജാക്കന്മാർ യുദ്ധത്തിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ പാചകം ചെയ്തുകൊണ്ടിരുന്ന കൊണ്ടുപോകുന്ന വള്ളമാണ് ഈ വെപ്പുവള്ളം എന്ന് പറയുന്നത്.
പിന്നെ പ്രത്യേകത ഉണ്ടോ? വെപ്പ് വള്ളം എന്ന് പറയുന്നത് അല്ലേ?
ആ,
അപ്പൊ അതൊരു പുതിയ അറിയാം കേട്ടോ.
ഇത് യുദ്ധത്തിന് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വള്ളമാണ് ഈ ചുണ്ടൻ വള്ളം എന്ന് പറയുന്നത്.
ആ, ആഹാരം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വള്ളം വെപ്പ് വള്ളം, യുദ്ധത്തിന് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വള്ളം ചുണ്ടൻ വള്ളം അല്ലേ?
പണ്ട് കാലത്ത് ചുണ്ടൻ വള്ളം ഇരുട്ടിൽ പോയി യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന വള്ളമാണ് ഇത്.
ഓക്കെ.
ഇരുട്ട് കുത്തി ചുരുളൻ അങ്ങനെയുള്ള പറയുന്ന.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ,
ഇരുട്ടുകുത്തി ചുരുളൻ വള്ളം, അതായത് ഇരുട്ടത്ത് പോയി മാത്രം, ഇരുട്ടിന് മാത്രം ഉപയോഗിക്കുന്നതാണ് ഈ.
അതായത് രാത്രി കാലങ്ങളിൽ പോയി അന്ന് പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വണ്ടികളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ജലമാർഗങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അന്ന് അങ്ങനെ പോയി യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന അങ്ങനെയാണ് വള്ളംകളി ഉണ്ടാകുന്ന മെയിൻ കാര്യം.
അപ്പൊ ഈ ഒരു ബക്കറ്റ് നിറച്ച് വള്ളങ്ങളാണ് കേട്ടോ. നിങ്ങൾ ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്താൽ ഏത് രീതിയിലുള്ള വള്ളങ്ങൾ എന്ത് മിനിയേച്ചറിനും ഇദ്ദേഹം ചെയ്തു തരുന്നതായിരിക്കും. ഇതെന്താ സംഭവം?
ചേട്ടാ, ഇത് മൊബൈൽ സ്റ്റാൻഡാണ്. അതായത് ഓരോ മൊബൈൽ സ്റ്റാൻഡാണിത്.
മൊബൈൽ സ്റ്റാൻഡോ?
അതായത് ഓരോരുത്തരുടെ ആദ്യത്തെ അക്ഷരം കണ്ടത് ഈ വെട്ടലോട്ട് കയറ്റിയിട്ടാൽ മതി.
ഇതുണ്ടാ കാണിച്ച്, ഇതെങ്ങനെ മൊബൈൽ വെക്കുന്നത് നോക്കട്ടെ. ആ
തിരിച്ചും മറിച്ചും എങ്ങനെ വേണിടാം.
ആ ഇതുണ്ടാ അതെ. ആ, പറഞ്ഞു പറഞ്ഞു.
ഇത് ആദ്യം പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരത്തിൻ്റെ ഇത് വെച്ചാണ് നമ്മൾ സ്റ്റാൻഡ് ചെയ്യുന്നത്.
ഓ,
അത്
എങ്ങനെ വേണേലും വെക്കാം, തിരിച്ചോ മറിച്ചോ എങ്ങനെ വേണേലും വെച്ച് കാണാൻ പറ്റും.
എങ്ങനെ വേണേലും വെക്കാം വെക്കാം.
പിന്നെ അപ്പൊ ഓരോരുത്തരെ നമ്മുടെ ഇഷ്ടാനുസരണം എന്താണ് ആ അക്ഷരമാണ് അക്ഷരം ഇതാണ്ട് എസ് ഉണ്ട്, എം ഉണ്ട്, ആർ ഉണ്ട്.
ഇതിപ്പോൾ ഓരോരുത്തരും ഇഷ്ടം ചേട്ടൻ ഇപ്പോൾ ഏത് അക്ഷരം പറഞ്ഞാൽ ആ അക്ഷരത്തെ നമ്മൾ മൊബൈൽ സ്റ്റാൻഡ് ചെയ്യും. ഇത് എം ആറുണ്ട്, ബാക്കി ഉണ്ടായിരുന്നെല്ലാം പോയി.
ഈ മൂന്ന് രീതിയിലുള്ള സ്റ്റാൻഡുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരത്തിലൊരു പൂവെന്നൊരു തേനെടുക്കുന്ന ഒരു കിളിയാണ്.
ഓ, ഇതുണ്ട് ഒരു മരത്തേന്ന് തേനെടുക്കുന്ന ഒരു കിളിയുടെ ഇതാണ് കൊത്തി വെച്ചിരിക്കുന്നത് കേട്ടോ.
കറക്റ്റ് കാണാനുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കണം കേട്ടോ.
ഇതെല്ലാം നിഴൽ സ്റ്റാച്ചു ആണ്.
ദൂരത്ത് വെച്ച് നോക്കിയാൽ മാത്രമേ സംഭവം കാണത്തുള്ളൂ. ദേ ഇതെന്താ സംഭവം?
ഇതായത് നമ്മുടെ ഒരു വക്കീല്, നമ്മുടെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടായ ഒരു വക്കീലിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കോടതിയിലെ ഒരു
നീതിന്യായ കോടതിയുടെ ഇതുണ്ട.
നമ്മുടെ ഭാവനയിൽ ഉണ്ടാക്കിയ ഒരു സാധനം. ഇത്
ആ, അതായത് ഒരു കോടതിയുടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇതായത് ഇദ്ദേഹത്തിന്റെ ഒരു മനസ്സിലെ ഐഡിയ വെച്ചിട്ടുണ്ടാക്കിയേക്കുന്നത്.
ഐഡിയ വെച്ച് നമ്മുടെ ഐഡിയ ആയിട്ട് ചെയ്താണ്. ഇനിയിപ്പോൾ ഇത് തൊടലിട്ട് ഇങ്ങനെ കിടക്കുന്ന തൊടൽ ഇടാനുള്ള,
ആ, ഈ രണ്ട് ഇത് ഇതിനകത്ത് വരും അല്ലേ?
ഇത് തൊടലിടാനുള്ള അതിനെ പറ്റി നമുക്ക് സൈസിന് പറ്റിയ തൊടൽ കിട്ടാത്തതുകൊണ്ടാണ് നമ്മളത് തൊടലിടാൻ വെച്ചിരിക്കുന്നത്.
മഴ പറഞ്ഞാൽ കേരളം ഉണ്ടാക്കിയെന്ന് പണ്ടുള്ള ചരിത്രങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ട. പക്ഷെ ഈ മഴ വേറെ പ്രത്യേകത ഉണ്ടല്ലേ?
ആ, ഇതെല്ലാം ഒരു ചെറിയ ലൈറ്റ് കൂടെ വരും.
ആ, ഇതിൻ്റെ അറ്റത്ത് നമുക്ക് ലൈറ്റ് സ്റ്റാൻഡാണ്. ലൈറ്റ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അറ്റത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. കണ്ട, ഹോളൊക്കെയാണ്.
ഈ ഹോളിൽ കൂടെ നമുക്ക് നേരെ താഴോട്ട് ബൾബ് ഹാങ് ചെയ്ത് കിടക്കും.
ഇത് കണ്ട, നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് ഇദ്ദേഹം ചെയ്തതാണ്. ഇതെങ്ങനെ ചെയ്തതെന്ന് പറയാമോ?
ചേട്ടാ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ്സിന് ഇറക്കുന്ന റീപ്പയാണ്.
ആ, അതായത് നമ്മൾ ജനലിലെ ഫ്രെയിമൊക്കെ അടിക്കുന്ന റീപ്പയാണ്.
ഗ്ലാസ് ഇറക്കുന്ന റീപ്പയാണ്. അതേന്ന് വേസ്റ്റ് വന്നത് കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റ് വന്നത് വെച്ച് ഉണ്ടാക്കിയ സാധനമാണ് ഇത്.
ആ, അതിൻ്റെ
ഇതിനകത്ത് 90% റീപ്പയാണ്. ഈ താഴത്തെ ഒരു പീസ് മാത്രമേ ഉള്ളൂ തടിയായിട്ടുള്ളത്.
തടിയായിട്ടുള്ളത്. ഇതുണ്ട്, നല്ല അതിമനോഹരമായിട്ടുള്ളൊരു വീട്.
മൊത്തം തേക്കാണ്.
ആ, അതിമനോഹരമായിട്ടുള്ളൊരു വീടാണ്.
അതായത് ഈ ഗ്ലാസ്സിന് പകരമിട്ടിരിക്കുന്ന
അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ ഗ്ലാസ്സിന്.
ഇത് ഗ്ലാസ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഗ്ലാസ് ആയിട്ട് ജനലിന് ഗ്ലാസ് ആയിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
ആ, ഇതുണ്ട്, മനോഹരമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടാണ്. അതായത് വേസ്റ്റ് വന്ന റീപ്പ പണി സൈറ്റിൽ നിന്ന് അല്ലേ, സൈറ്റിൽ നിന്ന്
ആ, അതായത് ഓരോ ശകലം പോലും വെള്ളമില്ല, ഫുൾ കാതലാണ്.
ആ കാതലാണ്. അതാ ചെയ്തേക്കുന്ന ആ ഒരു വൃത്തി കാണും പറയാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മെഷീൻ അല്ലേ ഇത്?
ആ, ഇതാ മെഷീൻ.
ഇവിടെ വീട്ടിൽ വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്,
ആ, വീട്ടിൽ വെച്ച് തന്നെ ചെയ്യുന്നത്. ഇപ്പം പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ വള്ളങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മെയിനായിട്ട് ചെയ്യുന്നത്. ആ
ഇപ്പോൾ ഒരു ഓർഡർ കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഇനി ട്രോഫിക്കുള്ള പണി ഇനിയിപ്പം തിങ്കളാഴ്ച തുടങ്ങും.
ആ,
തിങ്കളാഴ്ച തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഏറ്റവും കുറഞ്ഞ ഒരു 1000 1500 പീസിൻ്റെ വർക്കുണ്ട് നമുക്ക്.
1000 1500 പീസ്.
പീസ് വർക്കുണ്ട് നമുക്ക് ഓൾറെഡി.
ആ ആ,
അപ്പോൾ ഇനി അത് ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സൈറ്റിലും വർക്കുണ്ട്, സൈറ്റ് വർക്കും ചെയ്യുന്നുണ്ട്.
സൈറ്റ് വർക്കും ചെയ്യുന്നുണ്ട്.
ഞാനിപ്പോൾ ഒരു പെരയുടെ ഫുള്ള് പണിയെടുത്ത് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ, ചെയ്യുന്നുണ്ട്.
കിച്ചൺ കബോർഡ്, അതായത് ഒരു കട്ട്ലൈനിൽ തൊട്ട് ലാസ്റ്റ് താക്കോൽ കൊടുക്കുന്നിടം വരെയുള്ള പണി
ആ ഹാ ഹാ, മിനിറ്റുകൾ കൊണ്ട് ലൈവായിട്ട് വള്ളം ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
എന്നോട് പണിയുന്നവരായിരിക്കുന്ന രണ്ടുപേര്.
ആ ഹാ ഹാ,
ഇയാൾ സുബിൻ, അത് അനീഷ്.
അതെ വന്നേ, വീട്ടിലോട്ട് വന്നേ.
പിന്നെ ഇവിടെയുള്ള കൊച്ചു പിള്ളേർ വരെയാണല്ലോ നമ്മളെ സഹായിക്കാനായിട്ടുണ്ട്.
പേരെന്തായിരുന്നു?
എൻ്റെ ഒരു സുഹൃത്ത്.
സുബിൻ. സുബിൻ ഇദ്ദേഹത്തിന്റെ സഹായിയാണ്.
അതെ അതെ.
ആ, ഓക്കെ.
അനീഷ്.
അനീഷ്, നിങ്ങൾ രണ്ടുപേരും കൂടാണ് അല്ലേ?
ആ ആ, തീർച്ചയായിട്ടും.
ഭയങ്കര ഫ്രീക്കനാണല്ലേ?
എൻ്റെ ഒരു രസം.
എന്തെങ്കിലുമൊക്കെ രസം വേണ്ടത്. ആ പറഞ്ഞോ ചേട്ടാ, പറഞ്ഞോ, ബാക്കി പറഞ്ഞോ.
ഇവർ രണ്ടുപേരാണ് കൂടുതൽ മെയിനായിട്ട് ഈ പണിക്കായിട്ട് കൂടെ നിൽക്കുന്നത്.
ഉം.
എന്ന് വെച്ചാൽ ഞങ്ങൾ വൈകുന്നേരം വരെ പണിയും കഴിഞ്ഞ് വന്ന് ചിലപ്പം രാത്രിയിൽ ഇരുന്ന് പണിയുന്നു, 9, 9:30 വരെ ഇരുന്ന് പണിയും കഴിഞ്ഞാണ് ഞങ്ങൾ കയറി കിടന്ന് ഈ പിറ്റേ ദിവസം രാവിലെ പണിക്ക് പോകുന്നത്.
ഉം. ഉം. ഉം.
അപ്പം തിരക്ക് ഇവിടെ തിരക്കയക്കുമ്പം സൈറ്റിലെ വർക്ക് ശകലം സ്ലോ ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുത്തെ പരിപാടി തീർത്ത് കൊടുക്കുന്നത്.
ഉം.
കൂടുതലും നമ്മൾ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് വർക്ക് ഇതിലാണ്, ഈ മിനിയേച്ചർ വർക്കിലാണ് കൊടുക്കുന്നത്.
ഇത് ഈ മിനിയേച്ചറിനാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്. ആ,
എന്നാ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇതിനോടൊരു ഹരം കൂടുതലാണ്.
ഭയങ്കര ഹരമാ.
ഭയങ്കര ഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളംകളി, വള്ളം, അങ്ങ് വെള്ളം, എല്ലാ കാര്യത്തിലും നമുക്കൊരു പൊതുവെ താല്പര്യം കൂടുതലാണ്.
ആ, താല്പര്യമാ, താല്പര്യം കൂടുതലാ.
പിന്നെ നമ്മൾ ചെയ്യുന്ന കണക്കനുസരിച്ച് ഇവരും വന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഉം.
രണ്ടുപേരും കട്ടക്കുള്ളതുകൊണ്ട് തന്നെ ഈ ഫീൽഡ് മുന്നോട്ട് പോകുന്നു.
ഉം. രണ്ടുപേരും കട്ടക്കുള്ള തന്നെ ഫീൽഡ് മുന്നോട്ട് പോകുന്നത്.
അയ്യോ ആണെന്നോ സാറേ, എന്തിനാ പറയുന്നത്, പുള്ളിക്കാരത്തിയാണെങ്കിൽ പോലും വന്ന് അച്ചൊട്ട് ഒട്ടിക്കാനായിട്ടുണ്ടെങ്കിലും കൂട്ടുകാരാണെങ്കിലും വന്ന് അച്ഛൻ കാര്യങ്ങളെല്ലാം ഒട്ടിച്ചു തരും നമുക്ക്.
ഉം. ഉം, ഉം, ഉം.
അവർ സമയം കിട്ടുമ്പോഴെല്ലാവരും വന്ന് ഇവിടെ ഇരിക്കുക.
സമയം കിട്ടുന്ന സമയമുള്ളവരെ
ഉം. ഒരു 1500 വള്ളമൊക്കെ എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കും?
ഇതിനെപ്പറ്റിയുള്ള 1500 വള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു 10 ദിവസം 12 ദിവസം.
10 ദിവസം 12 ദിവസം കൊണ്ട് ഉണ്ടാക്കി തീർക്കും അല്ലേ?
ആ ഉള്ളതിൽ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തിയാണ്.
ആണോ? പറഞ്ഞത് ശരിയാണോ?
പുള്ളിക്കാരത്തിയാണ്
സംഭവം ശരിയാണോ? ഏ
എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്.
ആ.
എനിക്ക് ഞാൻ ഈ വീണിരുന്നപ്പം പോലും ഞാൻ പറഞ്ഞായിരുന്നല്ലോ ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ, ചെറിയ ആക്സിഡന്റ് ഉണ്ടായി.
ആ ആക്സിഡന്റ് ഉണ്ടായിരുന്നിട്ട് പോലും എന്നെ പിടിച്ചുയർത്തി കൊണ്ടുവന്നത് ഈ പുള്ളിക്കാരത്തി തന്നെ.
ഉം.
പുള്ളിക്കാരത്തി തന്നെയാണ് ഈ ഫീൽഡ് മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം, താന്നു പോകരുത്, കയറി വരുന്നല്ല താന്നു പോകരുന്നേ പറഞ്ഞ് എന്ന് പറഞ്ഞ് പ്രചോദനം തരുന്ന
താന്നു പോരുത്.
ആത്മധൈര്യം കൊടുക്കുന്നത്, ആത്മധൈര്യം
പുള്ളിക്കാരത്തിയാണ്.
ആത്മധൈര്യം കൊടുക്കുന്നത് അങ്ങനെ ആയിരിക്കണമല്ലോ, അങ്ങനെ അല്ലേ വേണ്ടത്.
കൊടുക്കുന്നത് അങ്ങനെ.
ആ പുള്ളിക്കാരത്തി കാരണമാണ് നമ്മൾ ഈ ഫീൽഡിൽ മെയിനായിട്ട് നിൽക്കാൻ കാര്യം.
പേരെന്തായിരുന്നു? ശരി. ആ, അപ്പൊ ഇദ്ദേഹത്തിന്റെ കട്ട സപ്പോർട്ടാണ്. അധികം സംസാരിക്കുന്നില്ലെന്ന് തോന്നുന്നു.
ആ പുള്ളിക്കാരത്തി അങ്ങനെ അധികം സംസാരമൊന്നുമില്ല.
ആ, ബുദ്ധിയുള്ള ആൾക്കാർ അധികം സംസാരിക്കാറില്ല, അവർ ഭയങ്കര സൈലന്റ് ആയിരിക്കും.
ആ അത് തന്നെ. ചേട്ടാ, ഇത്രയൊക്കെ ഐറ്റങ്ങൾ കാണിച്ച് പരിചയപ്പെടുത്തിയില്ലേ? ഇനി നമ്മളിലൊരു വെറൈറ്റി സാധനമുണ്ട്. പോലീസുകാരും എല്ലാം എന്നെ പിടിച്ചോണ്ട് പോവുക കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഓ, പോലീസുകാരൊന്നും പിടിക്കത്തൊന്നുമില്ല.
ഞാൻ കാണിക്കാം,
ഇതെന്താ ചാക്കിനകത്ത് എന്താ ഇരിക്കണേ?
ആ ചേട്ടൻ കണ്ടു നോക്ക് സാധനം എന്നാന്ന്.
ആനക്കൊമ്പാണോ? ആനക്കൊമ്പാണോ?
ആനക്കൊമ്പ്.
ദൈവമേ, ഒരു കൊമ്പല്ല, രണ്ട് കൊമ്പുണ്ട് കേട്ടാ. ഇതെവിടുന്നാ സംഭവം ഇതാ?
ആ ഇത് എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരിക്കൊമ്പന്റെ കൊമ്പാന്നൊക്കെയാണ് പറയുന്നത്.
ആ, ആനക്കൊമ്പ് ഇത് കണ്ടോ? ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാണ് ആനക്കൊമ്പ്. കണ്ടാ ചേട്ടാ, ഇതെവിടുന്ന് കിട്ടി?
ആ ഇത് വെള്ളപ്പാല എന്ന് പറയും.
ആ,
ആ അവിടുന്ന് കിട്ടിയ.
വെള്ളപ്പാല ആനക്കൊമ്പ്.
ആ ഇത് വെള്ളപ്പാല തടിയാ ചേട്ടാ ഇത്.
ഓ, ഇത് പണിത് ആനക്കൊമ്പാക്കിയതാണോ?
ആ ആ
കണ്ടാ ഒറിജിനൽ തോറ്റു പോകും കേട്ടോ, ഒറിജിനൽ തോറ്റു പോകും. കണ്ടോ, വെള്ളപ്പാല എന്ന് പറയുന്ന തടിയിൽ നിന്നുണ്ടാക്കിയ കൊമ്പാണ്.
വെള്ളപ്പാല എന്ന് പറയുന്ന തടിയാണിത്.
ഈ കൊമ്പാണല്ലോ.
ഇത് നമ്മൾ പോളിഷും ചെയ്തിട്ടില്ല, പെയിന്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇത് നാച്ചുറൽ കളറാണ്. ഇത് എത്ര വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞാലും ആ കൊമ്പിന്റെ അതേ കളർ തന്നെ നിൽക്കുന്ന ഒരു തടിയാണ് വെള്ളപ്പാല എന്ന് പറയും.
ദയവായിട്ട് ഈ വീഡിയോ കാണുന്നവര് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി ആൾക്കാരെ പറ്റിക്കരുതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് അല്ലെ, പ്രത്യേകം അറിയിക്കുകയാണ്.
അത് തന്നെ.
കാരണം ഇത് ഇവര് മിനിയേച്ചറിന് വേണ്ടി ഉണ്ടാക്കിയേക്കുന്ന സാധനമാണ് അല്ലേ?
ആ, ഇത് ഒരു
അപ്പം ഇത് സെയിലിന് വേണ്ടി ഉണ്ടാക്കിയേക്കുന്നതാണ്. വെറും ആനക്കൊമ്പല്ല കേട്ടോ, വെറും പാലയുടെ കമ്പാണല്ലേ, വെറും പാലയുടെ കമ്പാണ്.
ആ, അത് തന്നെ വെള്ളപ്പാല.
എടുത്തു വെച്ച പോലീസുകാരോ എക്സൈസോ ഒന്നും കാണണ്ട.
അത് തന്നെ കാണണ്ട.
അപ്പൊ ഇതാണ് നമ്മുടെ സുനിലേട്ടന്റെ വിശേഷം. ഒരുപാട് മിനിയേച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്കും ഈ വക സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കത്തില്ലേ?
പിന്നെന്താ,
അപ്പൊ വീഡിയോ തന്നെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ എന്ത് രീതിയിലുള്ള വള്ളങ്ങളുടെയോ എന്ന് വേണ്ട, തടിയിലുള്ള എന്ത് സാധനങ്ങളും നമ്മുടെ സുനിലേട്ടൻ റെഡിയാക്കി തരുന്നതായിരിക്കും.
അല്ല എന്ത് തടിയിലുള്ള എന്ത്.
അപ്പൊ ചേട്ടാ, അപ്പം അപ്പൊ ഇവിടെ വരെയും ഈ സുനിലേട്ടന്റെ കാഴ്ചകളൊക്കെ കാണാനും പറ്റിയിട്ടുണ്ട്.
Thank you.
അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളുടെ സ്വന്തം ജോസ് മറാന്നിയാണ്. അപ്പം
ആ ചേട്ടാ, എനിക്ക് ചേട്ടൻ ഇത്രയും വന്ന് സഹകരിച്ചാലേ ചേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പൊ അതാണ് നമ്മുടെ ചാനലിന്റെ പേര്, ഇവര് DSNR VLOGS എന്ന ചാനലിന്റെ പേര് ഇവരുടെ നമുക്ക് കൊത്തി. ഇതെങ്ങനെ ഇതാ മിഷനെ ചെയ്ത് തന്നിരിക്കുകയാണ്.
ഇത് മിഷനാ ചെയ്ത,
Okay, thank you. അപ്പൊ ഹാൻഡ് മെയ്ഡ് ആണല്ലേ?
Hand made.
Okay, thank you. അപ്പം ഓക്കെ ഏട്ടാ, കാണാം.
ഓക്കെ, ആണോ?
ഓക്കെ, അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് പേര് നിങ്ങളുടെ സ്വന്തം ജോസ് മറാന്നിയാണ്.
ഓക്കെ.
ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സുനിലേട്ടനെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി കേട്ടാ.